ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേർക്കുള്ള ആഗ്രഹമാണ് പുതിയതായിട്ട് ഗപ്പി ഫിഷിനെ മേടിക്കുക, അതുപോലെ തന്നെ അതിനെ ബ്രീഡ് ചെയ്യിപ്പിച്ച് ധാരാളം കുഞ്ഞുങ്ങളെ നേടിയെടുക്കുക എന്നതിനെ പറ്റി. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. എങ്ങനെ പുതിയതായിട്ടൊരു ഗപ്പി ഫിഷിനെ നമുക്ക് ബ്രീഡ് ചെയ്യിപ്പിച്ചെടുക്കാം, അതുപോലെ തന്നെ അതിൽ നിന്ന് ധാരാളം കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ഇതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോടെ അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകളൊപ്പം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ കൂടുതൽ ഗപ്പി കുഞ്ഞുങ്ങളെ ലഭിക്കാനായിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗപ്പി ഫിഷിനെ നമ്മൾ ബ്രീഡിങ്ങിന് ഇടുന്ന ടൈമിൽ എപ്പോഴും നല്ല ഹെൽത്തി അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുമുള്ള മെയിൽ ആൻഡ് ഫീമെയിലിനെ തിരഞ്ഞെടുത്ത് വേണം നമ്മൾ ബ്രീഡിങ്ങിന് ഇടാനായിട്ട്. അതുപോലെ തന്നെ ഫീമെയിലിനെ തിരഞ്ഞെടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ ഒരുപാട് സൈസ് അതുപോലെ തന്നെ ഏജ്ഡ് ആയിട്ടുള്ള ഫീമെയിൽ ഗപ്പിയെ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കരുത്. എപ്പോഴും ഒരു 3 മാസം പ്രായമായിട്ടുള്ള ഫീമെയിൽ ഗപ്പിയൊക്കെ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നേരത്തെ ബ്രീഡാകാത്ത ഫീമെയിൽ ഗപ്പി ഫിഷിനെ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. 3 മാസം പ്രായമായിട്ടുള്ള ഫീമെയിൽ ഗപ്പിയെ തിരഞ്ഞെടുക്കാൻ ഞാൻ പറഞ്ഞതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കൂടുതൽ ഗപ്പി കുഞ്ഞുങ്ങൾ കിട്ടാനായിട്ട് വലിയ ഫീമെയിൽ ഗപ്പി, അതായത് നല്ല ഏജായിട്ടുള്ള വലിയ ഫീമെയിൽ ഗപ്പിയെ നമ്മൾ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചില സമയത്ത് നമുക്ക് കൂടുതൽ ഗപ്പി കുഞ്ഞുങ്ങളെ കിട്ടും. പക്ഷേ എന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് തീരെ ഹെൽത്തും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. കൂടുതലും പെട്ടെന്ന് തന്നെ ചത്തും, അതുപോലെ തന്നെ കൂടുതൽ എണ്ണത്തിന് അസുഖം കാര്യങ്ങളൊക്കെ വരുന്നതാണ്. സോ എപ്പോഴും നമ്മൾ ഈ 3 മാസം പ്രായമൊക്കെ ആയിട്ടുള്ള ഫീമെയിൽ ഗപ്പിയെ തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെയാണ് മെയിൽ ഫിഷിനെ തിരഞ്ഞെടുക്കുമ്പോൾ മെയിൽ ഫിഷിനെയും നമ്മൾ ഫീമെയിൽ ഗപ്പിയുടെ കാര്യം പറഞ്ഞതിന് തൊട്ട് അധികം സൈസായിട്ടുള്ള മെയിൽ ഫിഷിനെ തിരഞ്ഞെടുക്കില്ല. അതായത് നല്ല വലിയ വാലുള്ള മെയിൽ ഫിഷിനെയൊക്കെ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനെ ബ്രീഡിങ് ചെയ്യുന്ന ടൈമിൽ വാലിൻ്റെ വെയിറ്റ് കാരണം അതിന് സ്വിം ചെയ്യാനായിട്ട് പറ്റത്തില്ല ഫാസ്റ്റായിട്ട്. സോ അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള മെയിൽ ഗപ്പി ഫിഷിനെ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. അതുപോലെ തന്നെ മെയിൽ ഫിഷിനെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളെപ്പോഴും നല്ല ഹെൽത്തി അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയും അതുപോലെ നല്ല രീതിയിൽ ആക്റ്റീവുമായിട്ടുള്ള മെയിൽ ഫിഷിനെ വേണം തിരഞ്ഞെടുക്കാനായിട്ട്. ഈ രീതിയിൽ മെയിൽ ആൻഡ് ഫീമെയിൽ ഫിഷിനെ തിരഞ്ഞെടുത്താൽ മാത്രമേ നമുക്ക് നല്ല ഹെൽത്തിയും ആക്റ്റീവുമായിട്ടുള്ള കുഞ്ഞുങ്ങളെ ലഭിക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഈ ഞാൻ പറഞ്ഞ രീതിയിൽ ഈ മെയിൽ ആൻഡ് ഫീമെയിലിനെ തിരഞ്ഞെടുത്തുകൊണ്ട് മാത്രമായില്ല, ഇതിന് നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതുപോലെ തന്നെ ടാങ്കും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം. ഇതിനെന്താണ് ഫുഡ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ മെയിൽ ആൻഡ് ഫീമെയിൽ ഫിഷിനെ ബ്രീഡിങ്ങിന് ഇടുന്നതിന് ഒരു 2-3 ആഴ്ച മുമ്പെങ്കിലും നമ്മൾ നല്ല രീതിയിൽ ലൈഫ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കണം ഇതിന്. അതായത് ലൈഫ് ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നീ അർട്ടീമിയ കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മൊയ്ന, അതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ലൈഫ് ഫുഡും കാര്യങ്ങളൊക്കെ ഇതിന് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ലൈഫ് ഫുഡും കാര്യങ്ങളൊക്കെ ഒരു ദിവസം എത്ര നേരം കൊടുക്കണം, ഏതൊക്കെ ദിവസം കൊടുക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ 1.5 ദിവസം ഇടവിട്ട് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഒരു ദിവസം 2 തവണയെങ്കിലും ഫീഡ് ചെയ്യുന്നതാണ് ഇതിൻ്റെ ഹെൽത്തിനും കാര്യത്തിനൊക്കെ വളരെയധികം നല്ലത്. നമ്മൾ ഈ നോർമൽ കടയിൽ നിന്ന് കിട്ടുന്ന ലോക്കലായിട്ടുള്ള പെല്ലറ്റ് ഫുഡ് മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് തീരെ ഹെൽത്തും കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അതുപോലെ തന്നെ അധികം കുഞ്ഞുങ്ങളെയും കിട്ടത്തില്ല. നമ്മളെപ്പോഴും ഈ മൊയ്ന അർട്ടിമിയ പോലത്തെ ലൈഫ് ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളും കിട്ടും. അതുപോലെ തന്നെ ധാരാളം കുഞ്ഞുങ്ങളെയും കിട്ടും. പിന്നെ അർട്ടിമിയ കുറച്ച് കോസ്റ്റ്ലിയാണ്, ഫ്രോസൺ അർട്ടിമിയൊക്കെ. മൊയ്ന അധികം ചിലവില്ല, നമുക്ക് കൾച്ചർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സോ കഴിയുന്നവരൊക്കെ തന്നെ മൊയ്ന കൾച്ചർ വാങ്ങിച്ച് guppy fish നല്ല രീതിയിൽ ഫീഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ മൊയ്ന കൾച്ചർ ഡെയിലി കൊടുത്താലും പ്രശ്നവും കാര്യങ്ങളൊന്നും വരത്തില്ല. നമ്മൾ ഡെയിലി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ അളവ് കുറച്ച് മാത്രമേ കൊടുക്കാവൂ. ധാരാളമായിട്ട് വാരിക്കോരി ഫിഷിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫിഷിന് എന്തെങ്കിലും അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരും. സോ എപ്പോഴും ഒരു ലിമിറ്റ് കൊടുക്കുക ഡെയിലി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അതല്ല ഞാൻ പറഞ്ഞ രീതി 1.5 ദിവസമൊക്കെ ഇടവിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫീഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫുഡിൻ്റെ കാര്യം ഇതുപോലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഗപ്പി കുഞ്ഞുങ്ങളെ കിട്ടുന്നതാണ്. ഇനി അപ്പോൾ ഒരുപാട് പേർക്കുള്ള സംശയമാണ് ഇതിനിടുന്ന ടാങ്ക് എന്നാണ് ബ്രീഡിങ്ങിന് ഇടുന്ന ടൈമിൽ പ്രത്യേകിച്ച് ടാങ്കും കാര്യങ്ങളൊക്കെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ബ്രീഡിങ്ങിന് ഇടുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് അത്യാവശ്യം വലുപ്പമുള്ള ടാങ്കിലിടേണ്ട ആവശ്യമില്ല. അതായത് സാധാരണ നമ്മളിപ്പോൾ വലിയ ടാങ്കിലൊക്കെ അക്വേറിയത്തിലൊക്കെയാണ് ഇടുന്നതെന്നുണ്ടെങ്കിൽ ബ്രീഡിങ് ടൈമിൽ നമ്മൾ വേറെ എന്തെങ്കിലും ബക്കറ്റിലോ അതുപോലെ എന്തെങ്കിലും പാത്രത്തിലോ വല്ല ഇടുകയാണ് ഏറ്റവും നല്ലത്. ഞാൻ പറഞ്ഞല്ലോ, ഈ ബക്കറ്റിലൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളതിനകത്ത് ലൈവ് പ്ലാന്റ്സ് അല്ലെന്നുണ്ടെങ്കിൽ പായലും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുന്നത് വളരെയധികം നല്ലതാണ്. ലൈവ് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളൊക്കെ ബ്രീഡായി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ മെയിൽ ഗപ്പിയൊന്നും കുഞ്ഞുങ്ങളെ തിന്നത്തില്ല. സോ എപ്പോഴും നമ്മൾ പായലൊക്കെ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ബ്രീഡാകുന്ന ടൈമിൽ നമ്മൾ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എങ്കിൽ മാത്രമേ നമുക്ക് മുഴുവൻ കുഞ്ഞുങ്ങളെ സേവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ കൂടുതൽ ഗപ്പി കുഞ്ഞുങ്ങളെ തന്നെ male and female guppy fish തന്നെ കഴിക്കുന്നതാണ്. സോ അപ്പോൾ ഒന്നീ ബ്രീഡിംഗ് ബോക്സ് വെച്ച് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ വാട്ടർ പ്ലാന്റ്സോ അല്ലെന്നുണ്ടെങ്കിൽ പായലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ബ്രീഡിങ്ങിന് ഇടുന്ന സമയത്ത് ഒരു മെയിലിന് 2 ഫീമെയിൽ എന്ന റേഷ്യോ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെ ഇടുന്നതിലൂടെ മെയിൽ ഗപ്പി ഫീമെയിൽ ഗപ്പി ഓടിക്കുമ്പോൾ അധികം സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരത്തില്ല. കാരണം 2 ഫീമെയിൽ ഉള്ളതുകൊണ്ട് തന്നെ ആ രണ്ടിനെയും ചേസ് ചെയ്യുന്നത് കൊണ്ട് ഏതെങ്കിലും ഒരു ഫീമെയിലിന് അങ്ങനെ വലിയ പ്രശ്നം കാര്യങ്ങളൊന്നും വരത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു ഫീമെയിലിനെ തന്നെ ഇടുകയാണെന്നുണ്ടെങ്കിൽ മെയിൽ ഗപ്പി എപ്പോഴും പുറകെ ചേസ് ചെയ്യുന്നത് കാരണം ആ സ്ട്രെസ്സ് കൂടി ഫീമെയിൽ ഗപ്പി ചത്തുപോകാനുള്ള ചാൻസ് ഉണ്ട്. സോ അപ്പോൾ നമ്മൾ ഒരു മെയിലിന് 2 ഫീമെയിൽ എന്ന റേഷ്യോ വേണം ഇടാനായിട്ട്. ഇനിയും ഇതിലും വേഗത്തിൽ തന്നെ ധാരാളം കുഞ്ഞുങ്ങളെ, നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളെ വേഗം ബ്രീഡ് ചെയ്യിപ്പിച്ചെടുക്കാനായിട്ടുള്ള വേറൊരു എളുപ്പവഴി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ക്രോസ് ബ്രീഡ് ചെയ്യിക്കുന്നതാണ്. ക്രോസ് ബ്രീഡ് ചെയ്യിക്കുന്നതിലൂടെ നമുക്ക് ധാരാളം കുഞ്ഞുങ്ങളെയും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷേ എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ക്വാളിറ്റി കിട്ടത്തില്ല. സാധാരണ നമ്മൾ പ്യുവർ ബ്രീഡായിട്ടുള്ള ഒരു ഗപ്പി ഫിഷിനെ ബ്രീഡ് ചെയ്യിക്കുമ്പോൾ ആ ഗപ്പി ഫിഷിന് നമുക്ക് മാർക്കറ്റിൽ വില കിട്ടുന്നത് 300 രൂപയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രോസ് ബ്രീഡ് ചെയ്യിച്ച് കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 60-70 രൂപയൊക്കെ മാത്രമേ കിട്ടത്തുള്ളൂ. guppy valarthal ജസ്റ്റ് ഒരു വിനോദത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നവർക്ക് ക്രോസ് ബ്രീഡ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ ധാരാളം ഗപ്പി കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. അതല്ല നിങ്ങൾ ബിസിനസ് അടിസ്ഥാനത്തിൽ നടത്തുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ ക്രോസ് ബ്രീഡ് ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ ഗപ്പി കുഞ്ഞുങ്ങൾക്ക് ക്വാളിറ്റി കിട്ടത്തില്ല. ഗപ്പി ഫിഷിൻ്റെ ക്രോസ് ബ്രീഡിങ് എങ്ങനെയാണെന്നും അതുപോലെ തന്നെ വളരെ എളുപ്പം തന്നെ എങ്ങനെ ഗപ്പി ഫിഷിനെ ക്രോസ് ബ്രീഡ് ചെയ്യിക്കുക എന്നതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും പിൻ ചെയ്ത് വെച്ചേക്കാം, നിങ്ങൾ പോയി ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചിലർക്ക് guppy fish ബ്രീഡാകത്തില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ മെയിൽ ഗപ്പി, നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന മെയിൽ ഗപ്പിക്ക് ഹെൽത്തും കാര്യങ്ങളൊന്നും ഇല്ലാത്തതാണ് അതിന് കാരണം. അതുപോലെ തന്നെ കൂടുതൽ പേരുടെ ഇതുപോലെ അക്വേറിയം ഷോപ്പിൽ നിന്നൊക്കെ മേടിച്ചിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ ഗപ്പിയാണ് ബ്രീഡാകാത്തത്. അതിന് കാരണം അക്വേറിയം ഷോപ്പിൽ പോകുമ്പോൾ ധാരാളം ഗപ്പികളൊക്കെ കാണുമ്പോൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത് ഒരു പക്ഷേ ക്വാളിറ്റിയുള്ള മെയിൽ ആൻഡ് ഫീമെയിൽ guppy ആയിരിക്കത്തില്ല. എന്നാണ് അക്വേറിയം ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുന്ന മെയിൽ ആൻഡ് ഫീമെയിൽ guppy കൂടുതലും ബ്രീഡാകാനായിട്ട് സമയമെടുക്കുന്നത്. എപ്പോഴും നല്ല ഗപ്പി ഫാമിൽ നിന്നൊക്കെ പോയി ഗപ്പിയെ വാങ്ങുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ പറഞ്ഞ രീതിയിൽ എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ടുള്ള മെയിൽ ആൻഡ് ഫീമെയിലിനെ തിരഞ്ഞെടുക്കുകയും അതുപോലെ തന്നെ നല്ല രീതിയിൽ ലൈഫ് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ബ്രീഡിംഗ് ബോക്സ് മെയിനാണ്. ബ്രീഡിംഗ് ബോക്സ് വെക്കുകയാണ് ഏറ്റവും നല്ലത്. നമ്മളിപ്പോൾ വാട്ടർ പ്ലാന്റ്സ് ഒക്കെ വെക്കുന്നുണ്ടെങ്കിലും ബ്രീഡിംഗ് ബോക്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കുഞ്ഞുങ്ങളെ സേവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. കൂടുതൽ പേരുടെയും ഫീമെയിൽ ഗപ്പി ബ്രീഡാകുമ്പോൾ തന്നെ അതിൻ്റെ കുഞ്ഞുങ്ങളെ തന്നെ തിന്നുന്നതുകൊണ്ടാണ് കുഞ്ഞുങ്ങൾ കുറയുന്നത്. സോ അപ്പോൾ ബ്രീഡിംഗ് ബോക്സ് ഒക്കെ വെച്ച് കൊടുക്കാനായിട്ട് കഴിയുന്നവർ മാക്സിമം ബ്രീഡിംഗ് ബോക്സ് വെച്ചതിന് ശേഷം ബ്രീഡ് ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മെത്തേഡ് നമ്മളിപ്പോൾ 10-20 താഴെ ഗപ്പി കുഞ്ഞുങ്ങളെ കിട്ടുന്ന, അതായത് പ്രത്യേക ഇനം ബ്രീഡുകളുണ്ട്. ചില ഗപ്പി ബ്രീഡുകൾ കാണുന്നുണ്ടെങ്കിൽ എപ്പോഴും 10-20 താഴെയൊക്കെ കുഞ്ഞുങ്ങൾ മാത്രമേ ലഭിക്കത്തുള്ളൂ. സോ അങ്ങനെയുള്ള ഗപ്പി ബ്രീഡിന് നമ്മൾ ഈ മെത്തേഡ് പ്രയോഗിച്ചുകൊണ്ട് ഒരു കാര്യവും ഉണ്ടാകത്തില്ല. അതല്ല നമ്മൾ എപ്പോഴും 10-60 മേലെ കുഞ്ഞുങ്ങളെ കിട്ടുന്ന ചില ഗപ്പി ബ്രീഡുകൾക്ക് നമുക്ക് 10-30 താഴെ കുഞ്ഞുങ്ങളെ മാത്രമേ ലഭിക്കുന്നുള്ളൂന്നുണ്ടെങ്കിൽ ഈ മെത്തേഡ് നമ്മൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് നല്ല രീതിയിൽ 10-60 മേലെ തന്നെ കുഞ്ഞുങ്ങളെ ലഭിക്കുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ 10-20 താഴെ കുഞ്ഞുങ്ങളെ കിട്ടുന്ന ചില ആൽബിനോയുടെയൊക്കെ ചില ഗപ്പി ബ്രീഡുകളുണ്ട്. അങ്ങനെയുള്ള ബ്രീഡിനെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാര്യവും ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ പറയാനായിട്ടുള്ളൂ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് അമർത്തുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ വീഡിയോകൾ അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. Thanks for watching my video. Please subscribe my channel.